Guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതല്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. സൂപ്പർ സാധനമാണ്, നല്ല മണം വരുന്നത്. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം. Guys, welcome back.
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. biriyani ക്ക് വേണ്ടിയതുകൊണ്ട് കുറച്ച് വലിയ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴുകി വൃത്തിയാക്കി നല്ല പോത്തിൻ്റെ ഇറച്ചിയാണ്. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ 1 ടീസ്പൂണ് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി. കാരണം നമ്മൾ കുരുമുളക് പൊടി ഇട്ടുകൊണ്ട് അത്ര എരിവ് ആവശ്യമില്ല. ഓക്കെ, അതുപോലെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നന്നായിട്ട് ചതച്ചിട്ടുള്ളതാണ്. 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് വേവിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാനിവിടെ, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു 7 to 8 whistle, നിങ്ങളൊക്കെ അറിയാമല്ലോ കുക്കറിലാവുമ്പോൾ ഒരു 8 വിസിലെങ്കിലും ബീഫിന് നന്നായിട്ട് വെച്ച് നല്ല രീതിയിൽ വേവാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ഒരു പാൻ വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് പട്ട, ഗ്രാമ്പൂ, ബേ ലീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലൊരു 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലോട്ടൊരു 4-5 പച്ചമുളക് എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം നല്ല രീതിയിൽ. അതിന് ശേഷം ഒരു 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. അതിനുശേഷം ഒരു 3 ഉള്ളി നൈസായിട്ട് മുറിച്ചത് വെല്ലുള്ളിയാണ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഉള്ളി ഒന്ന് നല്ല രീതിയിലൊന്ന് വാടി വരട്ടെ. റൈസിന് വേണ്ടി വെള്ളം ചൂടായതിന് ശേഷം 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് കുറച്ച് പുതിന ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. അതിലോട്ടും കുറച്ച് പുതിന ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നുകൊണ്ട് അതിൽ റൈസ്, കുതിർത്ത് വെച്ച റൈസ്, ബസ്മതി റൈസാണ്, 2 ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും പുതിനയൊക്കെ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് 2 തക്കാളി അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്നതിന് ശേഷം പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ അതിലോട്ട് ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല. നമ്മൾ നേരത്തെ ബീഫിൽ മസാലയെല്ലാം ഇട്ട് കാരണം ഈ തക്കാളിയിലോട്ട് നമ്മൾ വാടിക്കുന്ന തക്കാളിയിലോട്ട് മസാല കുറച്ച് മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ നല്ല രീതിയിൽ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് തൊട്ട് നോക്കാം, അടിപൊളി നല്ല പൂ പൂ പോലെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വാടി റെഡി ആയി വരുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുക. വെള്ളം, ബീഫിൻ്റെ വേവിച്ച വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിലും തന്നെ നമ്മളത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക മസാലയുടെ. അപ്പോൾ ഞാൻ ആ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയുടെ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാല ആവശ്യമുള്ളതുകൊണ്ട് ഓപ്ഷനിലാണിത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ബീഫിലോട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര മുറി നാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീഫ് റെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മുടെ ചോറ് തട്ടിയിടണം. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ നല്ല രീതിയിൽ തിളച്ച് റെഡി ആയിക്കൊണ്ടിട്ടുണ്ട്. ഒരു ഹാഫ് വേവായാൽ മതി. അതിനുശേഷം റൈസ് എടുത്തിട്ട് നമ്മുടെ ലെയർ ലെയറായിട്ട് ഇതിൻ്റെ മേലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ചൂടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് ഫുള്ളായിട്ട് വേവാൻ പറ്റില്ല, ഒരു ഹാഫ് വേവാൻ ആയാൽ മതി. കാരണം നമ്മൾ ഇനി ദമ്മിടാൻ. അതിൻ്റെ മേലത്തോട്ട് കുറച്ച് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മേലെ ഇതാക്കി കൊടുക്കുന്നുണ്ട്, റൈസിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു അലുമിനിയം ഫോയിൽ വെച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു പ്ലേറ്റ് കൂടെ വെച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് കൂടെ വെച്ചിട്ട് 5 to 10 minute law ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 25 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞാൽ അതാ മക്കളെ, അടിപൊളി നല്ല മണമുള്ള അടിപൊളി ബീഫ് ബിരിയാണി റെഡി. ആഹാ, കണ്ടോ, മസാലയൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടേ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, അടിപൊളിയല്ലേ? റൈസ് കറക്റ്റാണ്, ബീഫ് എല്ലാം നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഓഹോ, കിടിലൻ സംഭവം കേട്ടോ. നിങ്ങൾ മക്കളെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി, നമ്മുടേതാ biriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ ഗൈസ്,
ഗൈസ് നല്ല മണട്ടോ. കണ്ടോ ബീഫ് നോക്കി ഇങ്ങനെ വെന്തിട്ട് മറ്റേ ഇങ്ങനെ പൂ പൂ പോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പം കുറച്ചൊരു ബീഫിൻ്റെ കഷ്ണവും ചോറും ആ മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. പൊന്നോ കിടുവായിട്ടോ. ഇത് പോരാ, നമ്മൾ ഉണ്ടാക്കിയ മൊത്തം അടിക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.